നമസ്കാരം, നന്ദനം ഹീലിംഗ് ലൈഫ് ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ ടാരോ ഡെക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് the secret എന്ന ഇന്ത്യൻ ടാരോയാണ്. Symbols, image and icons from Indian philosophy പ്രകാരം തയ്യാറാക്കിയ ഒരു കാർഡാണ്. എനിക്കിത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് ആണ് തോന്നിയത്. നമ്മുടെ ഇന്ത്യൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാർഡാവുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അടുപ്പം തോന്നുകയാണ്. മുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തുകൊണ്ടിരുന്ന കാർഡ് എന്ന് പറയുമ്പോൾ നമ്മളത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് കുറച്ച് കണക്റ്റഡ് ആയിരുന്നു. ഇതിപ്പോ എനിക്ക് പെട്ടെന്ന് ഇത് വായിക്കുമ്പോൾ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് ഞാൻ കുറെ ദിവസമായിട്ട് വേണോ വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്കിത് വേണമെന്ന് എന്റെ ഉള്ളിൽ തന്നെ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാർഡ് വാങ്ങിക്ക് വാങ്ങിക്കാൻ തയ്യാറായത്. അപ്പൊ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഇതെടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവർക്കും കൂടെ ഒരു ഹാപ്പി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാവട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫ്രീ വീലിൽ മാത്രം, നിങ്ങളുടെ ഫ്രീ വീലിൽ മാത്രം കാർഡ് റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. വളരെ നല്ല കാർഡുകളാണ്. ഒരു നെഗറ്റീവ് കാർഡ് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ആകെ നാല് കാർഡേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു നെഗറ്റീവ് കാർഡ് പോലും വന്നിട്ടില്ല. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഈ കാർഡ് കാണുന്നവര് ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോഴാണോ ഈ ഈ റീഡിംഗ് കാണുന്നത് അപ്പം മുതൽ ഇത് വാലിഡേറ്റ് ആവുന്നതാണ്. ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ എനർജി എനിക്ക് കൂടുതലായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇന്നലെയും വന്ന സെയിം കാർഡ് തന്നെ ഒരെണ്ണം കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ കണ്ട ആളുകൾ തന്നെ ആയിരിക്കും കൂടുതലും ഇത് കണ്ടിട്ടുണ്ടാവുക, കാണുന്നുണ്ടാവുക എന്ന് തോന്നുന്നു. ജസ്റ്റിസ് ആണ്. നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങൾക്ക് നീതി ലഭിക്കാനായിട്ട് പോവുകയാണ്. ഇതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറന്നിരിക്കുക. നിങ്ങളുടെ അടുത്തേക്ക് ആ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് ലൈഫ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. love reading ആണ് നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നത്. ഇനിയല്ല, നിങ്ങൾ കരിയർ ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. കുറെ കാര്യങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിന്റെ അടുത്ത് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അതിനൊക്കെ ഒരു ഉത്തരം എന്ന നിലയ്ക്കാണ് ഈ ജസ്റ്റിസ് കാർഡ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളെല്ലാം എത്തുന്നുണ്ട് എന്നാണ് എനിക്ക് ഈ ഒരു കാർഡിലൂടെ മെസ്സേജ് കിട്ടുന്നത്. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത കാർഡ് എന്ന് പറയുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. The wheel of fortune ആണ് നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സുദർശന ചക്രത്തെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കാലചക്രത്തെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നു. ഈ കാർഡ് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജിയാണ് എനിക്ക് തോന്നുന്നത്. ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ അനുസരി നിങ്ങൾക്ക് അനുസൃതമായിട്ട് കാലചക്രം കറങ്ങി, അതായത് ജസ്റ്റിസ് കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ റിവേഴ്സ് കറങ്ങുന്ന കാലചക്രം അല്ലെങ്കിൽ ഭാഗ്യചക്രം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാൻ പോകുന്നു എന്നുള്ള മെസ്സേജാണ് എനിക്കിവിടെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഏറ്റവും പറയാനുള്ള കാര്യം, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരുള്ളൂ. നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നോ അത്രയും അത്രയും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വൈകാനുള്ള സാധ്യതയാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ സംഭവിക്കും. ഏതാനും മാസങ്ങൾക്കകം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ, മാസം എന്ന് പറഞ്ഞാൽ ഞാനൊരു ലോങ് ടൈമാണ്, അതിന്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ടാഴ്ച കൊണ്ടോ മൂന്നാഴ്ച ഒരു നാലാഴ്ചയുടെ ഇടയിലൊക്കെ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സിൽ നിന്ന് എനിക്ക് കിട്ടുന്ന മെസ്സേജ്. പക്ഷെ നിങ്ങളുടെ ചിന്ത നന്നാക്കുക. നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി ആലോചിച്ച് വിഷമിച്ച് വിഷമിച്ച് എത്രത്തോളം വിഷമിക്കുന്നോ അത്രത്തോളം ലാഗായിരിക്കും നിങ്ങളിലേക്ക് ആഗ്രഹങ്ങൾ എത്താനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വരാനായിട്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ, നിങ്ങളുടെ ഭാഗ്യചക്രം നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നത്. ഇന്നലെ ഈ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആദം അവയായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഭഗവാനാണ്, കണ്ണനും രാധയാണ് ഇതിൽ വന്നിരിക്കുന്ന ലവേഴ്സായിട്ട്. കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പോസ് അല്ലേ, നമുക്കൊരു സന്തോഷം അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ. ഭഗവാനും രാധാറാണിയും കൂടിയിട്ടാണ് വിലോ അല്ല ലവേഴ്സ് കാർഡിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ട്. നിങ്ങൾ ഭഗവാനും രാധാറാണിയും പോലെ തന്നെ അത്രയും ചേർന്നിരിക്കാനുള്ളൊരു പോസിബിലിറ്റിയാണ് എനിക്ക് ഇവിടെ ഈ ഒരു മെസ്സേജിൽ കൂടെ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ സന്തോഷമായിട്ടിരിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ സമാധാനമായിട്ടിരിക്കുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അഫർമേഷൻ പറയുക, എങ്ങനെയൊക്കെയാണോ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, അഫർമേഷൻ പറയേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ അതേപോലെ റിലേഷൻഷിപ്പ് ഹീലിംഗ് ഒക്കെ ഞാൻ റേക്കി പ്രകാരം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിലോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിലോ ഹീലിംഗോ ഏതെങ്കിലും എടുക്കാം. എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ മാനിഫെസ്റ്റേഷൻ പെട്ടെന്നാകും. എന്തെങ്കിലും കർമ്മദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അല്ലേ, ചിലർ വിളിച്ചിട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടത്തി തരണം എന്ന് പറഞ്ഞ് അവർ വിഷമിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു മാറ്റമൊക്കെ നിങ്ങൾക്ക് നമ്മളിലൂടെ മാറ്റി ആ സാഹചര്യം നമുക്ക് അനുകൂലമാക്കി തരാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവര് ഇവിടെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ഇതുപോലെ കൃഷ്ണനും രാധയും പോലെ തന്നെ നിങ്ങൾക്ക് ചേർന്നിരിക്കാനായിട്ട് സാധിക്കട്ടെ എന്നാണ് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത്. ഫൈനൽ കാർഡ് the ഹീറോഫന്റ് ആണ് വന്നിരിക്കുന്നത്. ഹീറോഫന്റ് എന്ന് പറയുമ്പോൾ എനിക്കിവിടെ കാണുന്ന, എനിക്ക് കിട്ടുന്നൊരു മെസ്സേജ്, ഇത് ചക്ര ചക്ര ബാലൻസ് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവുണ്ട്. ഇതാ നിങ്ങൾക്കറിയാലോ, മൂലാധാര ചക്ര മുതൽ സഹസ്രാര പത്മം വരെയൊക്കെയുള്ള ചക്രയുടെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരുന്ന പ്രകാരം നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ചിലപ്പോ സാധിക്കാൻ ഏറ്റവും പെട്ടെന്ന് പോസിബിലിറ്റി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്കിതിൽ നിന്ന് വരുന്ന മെസ്സേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഹാർട്ട് ചക്രയാണ് നമ്മുടെ love അട്രാക്ട് ചെയ്യാനുള്ളത് ഏറ്റവും നല്ലത്. അപ്പോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചക്ര മെഡിറ്റേഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചക്ര ആക്ടിവേഷൻ എന്ന് ഞാൻ പറയുന്നില്ല, അത് ഈ ബാക്കിയുള്ളവർക്ക് മാത്രമേ സംഭവിക്കുള്ളൂ. പക്ഷെ ചക്ര മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ love നിങ്ങളിൽ നിന്ന് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് പോയി പോയി നല്ല love, അതായത് അൺകണ്ടീഷണൽ love നിങ്ങളിൽ നിന്ന് എപ്പോഴാണോ സ്പ്രെഡ് ആവുന്നത് ആ സമയം മുതൽ നിങ്ങളിലേക്കും love എനർജി അട്രാക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പൊ ഹീറോഫന്റ് എന്നുള്ള കാർഡ് പ്രകാരം നിങ്ങൾക്ക് ഈ വന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തും എന്ന് തന്നെയാണ് എനിക്ക് ഇന്നത്തെ കാർഡിലൂടെ പറയാനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ കാര്യങ്ങളെല്ലാം, പോസിറ്റീവായ കാര്യങ്ങളെല്ലാം ഞാൻ അട്രാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ക്ലെയിം ചെയ്ത് മെസ്സേജ് അല്ലെങ്കിൽ കമന്റ് ഇടുക. ചിലപ്പോൾ നിങ്ങളുടെ കമന്റ് നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാവും, കണക്ട് ആവും. അങ്ങനെ രണ്ടാഴ്ച മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് എന്നിലൂടെ ചിലപ്പോൾ മെസ്സേജ് രണ്ടുപേരും എന്നെ കോണ്ടാക്ട് ചെയ്യും. അപ്പൊ ഞാൻ കാര്യങ്ങളെല്ലാം അവര്, അതായത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ വിഷമ നിങ്ങൾ നിങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, അങ്ങനെ ഒരു പേടി കൊണ്ടിരിക്കുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. അപ്പൊ ആ കുറ്റസമ്മതമൊക്കെ നടത്തി കഴിഞ്ഞ് ആ ഒരു സമാധാനം നിലയ്ക്ക് നിങ്ങൾക്ക് ഒന്നിച്ച് പോവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് കമന്റ് ഇടാൻ ശ്രമിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. സാധിക്കുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യോ ലൈക്ക് ചെയ്യോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ മുമ്പും പറയുന്ന പോലെ ബ്രേസ്ലെറ്റ്, ഏലസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളിലെ പോസിറ്റീവായ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഇന്ന് ഏറ്റവും നല്ല കാർഡുകൾ മാത്രം, ഒരു നെഗറ്റീവ് കാർഡ് പോലും വരാത്തൊരു റീഡിങ്, എനിക്കത് അത്രയും സന്തോഷമുണ്ട്. ഞാൻ ഹൈ എനർജിയിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിൽ പറഞ്ഞ നല്ല കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് സംഭവിക്കട്ടെ എന്ന് ഞാനും കൂടെ പ്രാർത്ഥിക്കുന്നു. Thank you.